നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഉദിനൂരിലെ ജില്ലാ കലോത്സവ വേദിയിലാണ്. ഇവിടെ ഈ ഗ്രൗണ്ടിൽ വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാനിടയായി. അതായത്, ഈ മത്സരത്തിൽ ഇവിടെ എത്തുന്ന, ഇന്ന് ചുവപ്പ് ഡ്രസ്സ് ഇട്ട് വരുന്ന ആളുകൾക്ക് കാഞ്ഞങ്ങാട് ഇമ്മാനുവൽ സിൽക്സ് മലയാള മനോരമയുമായി സഹകരിച്ച് സഹകരിച്ചുകൊണ്ട് ഒരു സമ്മാനം സ്പോൺസർ ചെയ്യുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ഇമ്മാനുവലിന്റെ പി ആർ ആയ മൂത്തൽ നാരായണനോട് ചോദിച്ചറിയാം.
നമസ്കാരം. നമ്മുടെ ഇത് കാഞ്ഞങ്ങാട് ഏ, ഇത് ഈ കലോത്സവത്തിന്റെ ഈ നഗരിയിൽ വ്യത്യസ്തമായ ഒരു ആശയങ്ങൾ മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഇമ്മാനുവൽ സിൽക്സ് ഇവിടെ ഏഹ്, വന്നിരിക്കുന്നത്. അതിൽ വ്യത്യസ്ത ദിവസങ്ങളിൽ ഒരു പർട്ടിക്കുലർ കളർ നമ്മൾ ചൂസ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് മനോരമയായി കൈകോർത്ത് ഒരു ഗിഫ്റ്റ് കൂപ്പൺ കൊടുക്കുക എന്നുള്ളതാണ്. അവരെ പത്രത്തിലൂടെ അവരെ ആൾക്കാരെ കാണിക്കുക ഇതും കൂടി. അപ്പൊ ഇന്നലെയൊക്കെ നീലയായിരുന്നു, ഇന്നുണ്ടായത് ചുവപ്പാണ്. അത് ഈ കുട്ടിക്കാണ് ഇന്ന് ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. ആ ചുവപ്പ് ഡ്രസ്സ് എനിക്ക് വന്നത്. അവള് പോലും അറിയില്ല, ഞാൻ ഇന്ന് ഇങ്ങനെ എനിക്കൊരു ആയി- ആയിരം രൂപേന്റെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടും എന്നുള്ളത് അവര് പോലും അറിയില്ല. പക്ഷെ ഒരു ഭാഗ്യം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കൺഗ്രാചുലേഷൻ മോളെ. ഏ? ഈ കാര്യത്തില് ഇപ്പൊ ഈ സമ്മാനം നമ്മളിപ്പോ ഇവിടുന്ന് കൊടുക്കുന്നത്.
ഈ സമ്മാനം ഇപ്പോൾ ഇവിടെ വെച്ച് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഇമ്മാനുവൽ ആ, സിൽക്സിന്റെ സെക്രട്ടറി നമ്മോട് വരുന്നു. അദ്ദേഹത്തിനും രണ്ട് വാക്ക് നമ്മോട് സംസാരിക്കാനുണ്ടാവും.
നമസ്കാരം. ഈ സംസ്ഥാന ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഈ സുദിനത്തിൽ ഇമാനുവൽ സിൽക്കിന്റെ ഒരു കൂടിച്ചേരൽ എന്ന നിലയിൽ ഇന്ന് സെലക്റ്റീവായ റെഡ് കളർ ഇട്ട കുട്ടിക്ക് ഞങ്ങൾ ഇമാനുവലിന്റെ വക ഒരു ഫോർ ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അതിനുള്ള എല്ലാ കടപ്പാടും നന്ദിയും ഈ യുവജനോത്സവ വേദിയോട് അറിയിക്കുന്നു.
ഈ സമ്മാനം നേടിയ, ആയിരം രൂപയുടെ വൗച്ച് വൗച്ചർ കൂപ്പൺ നേടിയ കുട്ടിക്കും നമ്മോട് സംസാരിക്കാനുണ്ടാവും. അവരുടെ വാക്കുകളിലേക്ക്. എന്താ?
സർ, പ്രതീക്ഷിക്കാണ്ട് ഇവിടെ വന്നതാണ്. കലോത്സവത്തിൽ ഫസ്റ്റ് ടൈം വരുന്നതാണ്. ഒരുപാട് സന്തോഷം, ഇങ്ങനെ ഒരു ഓഫർ കിട്ടി.
ഈ കലോത്സവത്തിൽ മത്സരിക്കുന്നുണ്ടോ അതോ കാണിയായിട്ട് വന്നോ?
കാണിയെ.
എന്താ പേര്?
ശിവാനി.
ശിവാനി. അപ്പോൾ ഇവിടെ കലോത്സവം നടക്കുമ്പോൾ മത്സരാർത്ഥികൾക്ക് മാ- മാത്രമല്ല, അതിൽ കാണികളായി വരുന്നവർക്കും സമ്മാനങ്ങൾ നേടാം. ഞങ്ങൾ ഇന്ന് അവസാന ദിവസമാണ്. ഞങ്ങൾ ഈ വേദിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.